എൻ്റെ സ്വന്തം ദിലീപേട്ടൻ. ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ അമ്മ എനിക്ക് കട്ട്ലറ്റൊക്കെ തന്നെ തന്നെ ഉറക്കി.
പേരെന്താ കുട്ടിയുടെ?
കിങ്ങിണി.
ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ കട്ട്ലറ്റ് കൊടുത്ത് ഉറക്കി എന്ന് പറഞ്ഞപ്പോൾ തന്നെ പേര് മനസ്സിലായില്ലായിരുന്നു.
<laughs>
അയ്യോ, കിണുങ്ങിന്നും വിളിക്കും ചിലപ്പോ.
ഇങ്ങനെ ഉറങ്ങിയോ? ഉവ്വ, കട്ട്ലേറ്റ് കൊടുത്ത് കിടത്തി.
ഞാൻ ശരിക്കും ഉറങ്ങുന്നൊക്കെ എപ്പോഴും കേൾക്കുന്നൊക്കെ ദിലീപേട്ടന്റെ പാട്ടാ. അപ്പൊ ഭയങ്കര മെലഡി അങ്ങനൊന്നുമല്ല, മറ്റേ ജെയിംസ് ബോണ്ടിന്റെ ഷെർലക് ഹോംസിന്റെ അല്ലെങ്കിൽ സിനിമയിലേക്ക് വരാം.
വിദ്യാജി എന്ന് വിളിച്ച് പറയണം, അതൊരു താരാട്ട് പാട്ടായിരുന്നു.
എന്തോ
പുള്ളി വിചാരിക്കുന്ന ആഴക്കടലിന്റെ അങ്ങക്കരയില അതല്ല,
ആരോ
അല്ല, ആ അത്.
ജെയിംസ് ബോണ്ടിന്റെ
തിരിച്ചാണ് ആലോചിച്ചത്, ചെറുപ്പം മുതലേ ദിലീപന്റെ പടങ്ങൾ മാത്രമാണ്. C I D മൂസയൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ ഉറങ്ങും.
ഞാൻ അച്ഛൻ വേഷം ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അച്ഛനൊരു സ്ഥാനമുണ്ട് ഒരു വീട്ടില്, ആരും മാറ്റി നിർത്തില്ല. എങ്ങനെയായാലും നമുക്കറിയാം ഈ സീനിന്റെ ഒരു സെക്കൻഡ് ഹാഫിൽ എന്തായാലും മോനെ ഒരു ഉപദേശിക്കേണ്ട സീനുണ്ട്. എത്ര കോമഡി കളിച്ചാലും നമുക്കറിയാം നീ ഇന്നലെ അമ്മയോട് പറഞ്ഞ ശരിയായില്ല.
ഇംഗ്ലീഷ് കഫെ വഴി ലോകത്തെവിടെ നിന്നും ഒരു പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടെ വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യൂ. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Welcome to Jango Space. ഞാൻ കിങ്ങിണി. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് പ്രിൻസ് ആൻഡ് ഫാമിലി സിനിമയുടെ വിശേഷങ്ങളുമായി ജോണി ആന്റണി സാർ, സിദ്ദിഖേട്ടൻ, ലിസ്റ്റിൻ ചേട്ടൻ, പിന്നെ നമ്മുടെ സ്വന്തം ദിലീപേട്ടൻ. ഞാൻ അങ്ങനെ അധികം സിനിമ കാണുന്ന ഒരാളല്ല കേട്ടോ. ഞാനിപ്പം ജേർണലിസം ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കാണും. പക്ഷേ അന്ന് ടി വിയിൽ കാണുന്നത് മുഴുവൻ ദിലീപേട്ടൻ്റെ സിനിമയാണ്. അപ്പോൾ എനിക്ക് സിനിമ എന്ന് പറയുമ്പോൾ ദിലീപേട്ടൻ, അത് അതാണ് എൻ്റെ മനസ്സിൽ. അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് വേറൊന്നും ഇല്ല. ദിലീപേട്ടൻ്റെ സിനിമകൾ എല്ലാം. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ടു തൗസൻഡ് എയ്റ്റീൻ ആണെന്ന് തോന്നുന്നു, ദിലീപേട്ടൻ്റെ ഒരു സിനിമയുടെ ഷൂട്ട് ആലപ്പുഴയിലുണ്ടായിരുന്നു. അന്നിങ്ങനെ അത് ഷൂട്ട് നടക്കുന്ന അറിഞ്ഞിട്ട് ഞാൻ ഉച്ചയ്ക്ക് കോളേജിൽ നിന്ന് അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ എനിക്കൊന്ന് ദിലീപേട്ടനെ കാണാൻ പോകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഭയങ്കര കരച്ചിലായിരുന്നു ഡിഗ്രിക്ക് പഠിക്കുന്ന പ്രായത്തിൽ. എന്നിട്ട് അമ്മ അവിടെ നിന്ന് വണ്ടി വിളിച്ച് കോളേജിൽ വന്ന് അവിടെ നിന്ന് യൂണിഫോം ഒക്കെ മാറ്റി ലൊക്കേഷനിൽ വന്നു. പക്ഷെ ചേട്ടനൊന്നും മിന്നായം പോലെ പോലും കാണാൻ പറ്റിയില്ല. അന്ന് ഞാൻ കരഞ്ഞ് കരഞ്ഞ്, വർഷം എനിക്ക് ഓർമ്മയില്ല കറക്റ്റായിട്ട്.
ടൂ തൗസൻഡ് എയ്റ്റീൻ.
ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാണ് ആലപ്പുഴ വെച്ചിട്ടായിരുന്നു ഷൂട്ട്.
ഓക്കെ.
അത് ഓർമ്മയുണ്ടല്ലോ അല്ലേ?
അല്ല, ഏത് വർഷത്തിലായിരുന്നു പഠിച്ചത്?
ആ
ആ, അപ്പൊ പിന്നെ വാ.
അയ്യോ, അങ്ങനെ ഇപ്പൊ ചോദിക്കുമ്പോ പെട്ടെന്ന്
അല്ല അല്ല കൂട്ടിയാ മതി.
ഏ
പഠിച്ചത് ഏത്?
വർഷം ഇപ്പൊ ചോദിക്കല്ലേ,
ജോണി ചേട്ടൻ ജോണി ചേട്ടൻ കൂടെ ഉണ്ട്, തെറ്റിപ്പോ.
ഇപ്പൊ ഞങ്ങള് ഞങ്ങൾക്ക് ഇപ്പൊ eighty five eighty seven pre degree, eighty seven to ninety
ആ
tension അടിച്ചിട്ടായിരിക്കും വരുന്നില്ല.
degree.
എയ്റ്റീൻ നയൻറ്റീൻ എന്തോ ആണ്. ഞാനിപ്പോൾ പി ജി കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ആ ആ ടൈമിലാണ് വന്ന് അവിടെ കൊയർ കമ്പനിയിൽ എന്തോ ആണ് ഷൂട്ട് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയൊക്കെ വന്ന് ഞാനും അമ്മയും കൂടെ വണ്ടിയിലൊക്കെ വന്ന് ഫുൾ അവിടെയൊക്കെ കറങ്ങി അടിച്ച് നോക്കി.
ആ, അപ്പൊ എയ്റ്റീൻ ആയിരിക്കും, എയ്റ്റീൻ നയൻറ്റീൻ.
ടിക്ടോക്ക് ഒക്കെ ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുന്ന സമയം. അപ്പോൾ ഈ ടിക്ടോക്കിൽ മുഴുവൻ ചേട്ടൻ ഷൂട്ടിങ്ങിന് വന്നിരിക്കുന്നതിന്റെ വീഡിയോ ഒക്കെ കാണാം.
ആ,
അത് കണ്ടിട്ടാ വന്നേ.
എനിക്ക് തോന്നുന്നത് കൊയർ ഫാക്ടറിയിലാണെങ്കിൽ ബാലമക്കിയിലായിരിക്കും.
ആ ഇരിക്കണം അതിൻ്റെ കോടതി സംശയം പാലം പറ്റി അതിന് വന്നു കാണാൻ പറ്റിയില്ല.
കോടതി സമക്ഷം ബാലമക്കിയിൽ നമ്മളവിടെ ഷൂട്ട് ചെയ്തത് ആയിരിക്കും.
രാത്രി
അത് എയ്റ്റീൻ കറക്റ്റാ.
അതാണ്.
അങ്ങനെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് കട്ട്ലറ്റൊക്കെ തന്നെ തന്നെ ഉറക്കി ഭയങ്കര സങ്കടമായിരുന്നു. അന്ന് തൊട്ടേ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ചേട്ടനെ കിങ്ങിണി.
പേരെന്താ കുട്ടിയുടെ? ആ
ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ കട്ട്ലറ്റ് കൊടുത്ത് ഉറക്കി എന്ന് പറഞ്ഞപ്പോൾ തന്നെ പേര് മനസ്സിലായില്ലായിരുന്നു.
അങ്ങനല്ല,
സിദ്ദിഖ ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കുന്നൊക്കെ ഉള്ളൂ, ഇങ്ങനെയൊക്കെ സംസാരിക്കും.
ആ അല്ല, അന്ന് കുറിച്ചാ തിരുമേനി.
അയ്യോ,
കിങ്ങിണി.
കിണുങ്ങിന്നും വിളിക്കും ചിലപ്പോ.
പക്ഷെ പാവത്തിന് അല്ലേ ഭയങ്കരമായിട്ട്
പറ.
അല്ല
ഓമനിച്ച് അല്ലേ അച്ഛനമ്മയ്ക്കൊക്കെ
ആ
ഞങ്ങളാ ഞങ്ങളെ ഇത് തന്നെ ഇൻഡക്ഷൻ തന്നെ മോട്ടിവേഷൻ ഇത് ഡൗൺ ആക്കുക എന്നുള്ളതാണ്,
ഭയങ്കര ഇഷ്ടം.
ഏയ് ഇല്ലില്ല,
ഏത് ആരുടെ?
എനർജി ഡൗൺ ആക്കുക എന്നുള്ളതാണ്.
അതിവിടെ ഡൗൺ ആവൂല.
അല്ലല്ല, ഞങ്ങളുടെ ഉദ്ദേശം ടെൻഷൻ മാറ്റുക എന്നുള്ളതാണ്.
ഏ
ആണല്ലേ?
നിങ്ങളൊക്കെ ടെൻഷൻ ഫ്രീ ആക്കുക, റിലാക്സ്ഡ് ആക്കുക എന്നുള്ളതാണ്.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും
അതിൻ്റെ പേരിലാണ് ഇങ്ങനെ പറ.
ടെൻഷൻ ഉണ്ട്, പക്ഷെ ഭയങ്കര
അപ്പൊ ഇനിയിപ്പോ അതൊക്കെ മാറിക്കോളൂ.
അതല്ല അതല്ല വേണ്ടല്ലേ?
നേരത്തെ തുടങ്ങിയ അത്ര ടെൻഷൻ ഇല്ലല്ലോ ഇപ്പൊ.
ഇല്ലില്ല, അത് മാറി, അത് മാറി.
ഏ ഏ അല്ല, ഇങ്ങനെ ഉറങ്ങിയോ?
പറയാതിരിക്കരുത്, പറ പറ.
ഉവ്വ, കട്ട്ലേറ്റ് കൊടുത്ത് കിടത്തി.
ഞാൻ ഉറങ്ങുന്നുണ്ടല്ലോ ശരിക്കും.
ആ
ഞാൻ ഉറങ്ങുന്നൊക്കെ ദിലീപേട്ടന്റെ പാട്ട് കേട്ടിട്ടാ.
ഇത് അതാരാ പറയണേ?
അമ്മയെ
അല്ല
അല്ല മറ്റത്
അല്ല, അത് മൈൻഡ് വൈസാ.
ഞാൻ ശരിക്കും ഉറങ്ങുന്നൊക്കെ ഉറങ്ങുന്നെന്നുള്ളതല്ല, ഞാൻ എപ്പോഴും കേൾക്കുന്നൊക്കെ ദിലീപേട്ടന്റെ പാട്ടാ. അപ്പൊ മറ്റേ അത് ഈ ഉറങ്ങുന്നതെന്ന് ഉദ്ദേശിച്ചത് ഈ ഭയങ്കര മെലഡി അങ്ങനൊന്നുമല്ല, മറ്റേ ജെയിംസ് ബോണ്ട് ഡിറ്റോ ഷെർലക് ഹോംസിൻ ബെറ്റോ അല്ലെങ്കിൽ പറക്കും തളിക ആ സാധനമൊക്കെ കേട്ടിട്ടാണ് ഞാൻ ഉറങ്ങുന്നത്.
ആ
എനിക്ക് അങ്ങനെ ദിലീപേട്ടനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. സിനിമയിലേക്ക് വരാം.
വിദ്യാജി എന്ന് വിളിച്ച് പറയണം, അതൊരു താരാട്ട് പാട്ടായിരുന്നു.
എന്തോ
പുള്ളി
പാവ പുള്ളി പുള്ളി അത് വേറെ ലെവലിൽ എടുത്തത്.
പുള്ളി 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 വിചാരിച്ചേക്കുന്നേ പുള്ളി വിചാരിക്കുന്ന ആഴക്കടലിന്റെ അങ്ങേക്കരയില അതല്ല,
ആരോ
അല്ല, ആ അത്
ജെയിംസ് ബോണ്ട് ഡിറ്റോ.
അതല്ല, ഞാൻ തിരിച്ചാണ്
കേൾക്കുമ്പോ
ഇമ്മീഡിയറ്റ് ഈ
ആലോചിച്ചത്.
ഒരു ചാൻസ് ഉണ്ട്, ഇതുമായിട്ട് താരാട്ട്പാട്ടായിട്ട് വരാം.
ഞാൻ തിരിച്ചാണ് ആലോചിച്ചത്. ചെറുപ്പം മുതലേ ദിലീപന്റെ പടങ്ങൾ മാത്രമാണ്. സി I D മൂസൊക്കെ തുടങ്ങണതിന് മുമ്പേ ഉറങ്ങും. ഈ പാട്ട് കേൾക്കുമ്പോ തന്നെ ഉറങ്ങും.
അല്ല, എനിക്ക് ആ പാട്ടൊക്കെ കേൾക്കുമ്പോ ഇങ്ങനെ ഇമാജിൻ ചെയ്യാം, അങ്ങനെ കാറ്റഗറിയിൽ വരുന്ന ആ സംഭവം ഇങ്ങനെ ഇമാജിൻ ചെയ്യുമ്പോ ഭയങ്കര രസമാണ്. അങ്ങനെ
ഇതിപ്പോ എനിക്കൊരു സംശയം അറിയോ?
അല്ല, അത് അതുകൊണ്ടല്ല കേട്ടാ, കട്ട്ലറ്റ് കട്ട്ലറ്റ് തിന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, കുട്ടിയാണോ നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നത്?
അല്ലല്ല, ഞാനാ ഞാൻ പറയാം, തുടങ്ങല്ലേ.
ആണോ?
ഓക്കെ, നമുക്ക് പ്രിൻസിലേക്ക് വരാം. ചേട്ടാ, ചേട്ടൻ്റെ നൂറ്റി അൻപതാമത്തെ അൻപതാമത്തെ സിനിമ. അപ്പൊ ഡെഫിനറ്റ് ആയിട്ട് ഒരു ഒരു മാസ് പടം അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു കോമഡി ജോണർ ഇതൊക്കെ ആയിരിക്കും പൊതുവെ എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷെ അതിന് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയും ഒക്കെയാണ്. പ്രത്യേകിച്ച് ഒരു പുതുമുഖ ഡയറക്ടറാണ് എടുക്കുന്നത്. എന്തുകൊണ്ടാണ് പ്രിൻസ് ചൂസ് ചെയ്തത്?
ഇപ്പൊ കണക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം മഞ്ജു പിള്ള പറയണ്ടായിരുന്നു എൻ്റെ അമ്പതാമത്തെ ചിത്രം മിസ്റ്റർ ബട്ട്ലർ ബട്ട്ലറായിരുന്നു എന്ന്. അത് ശരിക്കും പറഞ്ഞാൽ ഫാമിലി എന്റർടൈനർ തന്നെയായിരുന്നു.
അതെ,
അത് കഴിഞ്ഞ് ചെയ്ത നൂറാമത്തെ സിനിമ അതും ഹൺഡ്രഡ് പെർസെന്റ് ഫാമിലി എന്റർടൈനർ ആയിരുന്നു.
ഫാമിലി. അതെ
അതിലച്ഛനാണ് ഈ ഇരിക്കണ മുത്ത്.
അതെ,
അത് കഴിഞ്ഞ് നൂറ്റമ്പതാമത്തെ സിനിമ ഫാമിലി എന്റർടൈനർ വെച്ചാൽ ഫാമിലി ഓറിയന്റഡ് സിനിമ തന്നെയാണ്.
ഓക്കെ,
കാരണം ഈ മുപ്പത് വർഷക്കാലം എന്നെ നിലനിർത്തിയിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ ടോട്ടൽ ഫാമിലി പാക്കേജാണ്.
ഫാമിലി ഓഡിയൻസ് ആണ്.
കുട്ടികൾ, ഒരു യൗവന പ്രായത്തിലുള്ള ആൾക്കാർ, കൗമാരം യൗവനം, പിന്നെ ഒരു മിഡിൽ ഏജ്ഡ്, ഓൾഡ് ഏജ്, എല്ലാ എല്ലാ ഏജിലുള്ള ആൾക്കാരും കൂടിയാണ് നമ്മൾ ഫാമിലിയാണ്.
അതെ അതെ
ഫാമിലി എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ വരുന്നത്.
അതെ
Parents, daughter, son, brothers, sisters, ആ ഗ്രാൻഡ് പാരൻസ്, എല്ലാവർക്കും ചേരുന്നൊരു സിനിമയായിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
എല്ലാവർക്കും കാണാൻ പറ്റുന്നു.
അത് എങ്ങനെയൊക്കെ ദൈവാനുഗ്രഹം കൊണ്ട് കറങ്ങി തിരിഞ്ഞ് പ്രിൻസ് ആൻഡ് ഫാമിലി ആയിട്ട് വന്നു.
വന്നു. ആ പേരിൽ വരെ ഉണ്ട്.
ആ ആ ആ അത് ഫാമിലി പിക്ചറുമായി ആ പേര് തന്നെ ഇത് ഒത്തുകിട്ടി. പിന്നെ മാത്രമല്ല, അത് വന്നു കഴിഞ്ഞപ്പോൾ ഫാമിലി എന്നുവെച്ചാൽ കേരളത്തിലെ മലയാളി പ്രേക്ഷകരാണ് ഈ സിനിമ ഗംഭീരമാണെന്ന് പറഞ്ഞത്.
ഉം.
ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു പ്രൊമോഷനോ പരിപാടികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ സിനിമ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് മൗത്ത് പബ്ലിസിറ്റിയാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി തരുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകർ തന്നെയാണ്.
ജോണി ചേട്ടാ, ചേട്ടൻ്റെ പൊതുവെ ഇങ്ങനെ ഈ അച്ഛൻ കഥാപാത്രങ്ങൾ ഒരുപാട് കാണുന്നു. പൊതുവെ ചേട്ടൻ ഒരു തന്ത വൈബ് സെറ്റപ്പിൽ ഇല്ലെങ്കിൽ വൈബ് തന്ത സെറ്റപ്പിൽ പറയുന്നുണ്ട്. ഇതിലൊരു വൈബ് കൂട്ടുകാരനായിട്ടാണ് കാണുന്നത്. ഭയങ്കര യങ് ആയിട്ടാണ്, ഡ്രസ്സിങ് സ്റ്റൈൽ ആയിക്കോട്ടെ, ഹോസ്പിറ്റൽ സീനിലും എല്ലാം ആ ഒരു പൂക്കളുള്ള ഷർട്ടും അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് കാണുന്നത്. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ഒരു വൈബ് കൂട്ടുകാരൻ, ഈ വൈബ് അനിയൻ, അങ്ങനെ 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 മാറി വരാൻ താല്പര്യമുണ്ടോ?
വസന്തം വസന്തം.
മാറാൻ താല്പര്യമുണ്ടെന്നോ?
ആ
നമ്മളെപ്പോഴും അങ്ങനെ വളരെ വൈബുള്ള നിൽക്കുന്നതല്ലേ നല്ലത്. എല്ലാവർക്കും വൈബുള്ള ആളായി
പിന്നെ അല്ല, ഈ വൈബ് അച്ഛൻ മാറി വേറൊക്കെ.
അല്ല, ഞാനിപ്പോൾ എല്ലാ പടത്തിലും അച്ഛനായിട്ടല്ല, അച്ഛനായിട്ടും കൂടുതൽ വേഷങ്ങൾ വരുന്നതേ ഉള്ളൂ. ഞാൻ അച്ഛൻ വേഷം ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഹും.
കാരണം അച്ഛനൊരു സ്ഥാനമുണ്ട് ഒരു വീട്ടിൽ, ആരും മാറ്റി നിർത്തില്ല. എങ്ങനെയായാലും നമുക്കറിയാം ഈ സീനിൻ്റെ ഒരു സെക്കൻഡ് ഹാഫിൽ എന്തായാലും ആ മോനെ ഒരു ഉപദേശിക്കേണ്ട സീനുണ്ടാവുന്നത്.
<laughs> ശരിയാണ്.
അതാ ആ എത്ര കോമഡി കളിച്ചാലും നമുക്കറിയാം നീ ഇന്നലെ അമ്മയോട് പറഞ്ഞ ശരിയായില്ല കുട്ടി. ഞാൻ പൊട്ടണമല്ലോ, പക്ഷെ അച്ഛൻ്റെ ഡയറക്ടർ അസോസിയേറ്റും ഡയറക്ടറായിട്ടൊക്കെ വന്നതല്ലേ. അച്ഛനും ആയിക്കോട്ടെ, അമ്മാവിൻ്റെ വേണ്ട, അത്ര വേണ്ട, അമ്മാവനൊന്നും വലിയ സാധനം ഉണ്ടാവില്ല. അച്ഛനെ എനിക്ക് ഇഷ്ടമാണ്. പിന്നെ അച്ഛൻ നമ്മുടെ എല്ലാ റോൾ മോഡലല്ലേ, നമ്മുടെ അപ്പൻ നമ്മുടെ റോൾ മോഡൽ.
പിന്നെ
അപ്പൊ അങ്ങനെ ഒരാളാകാൻ പറ്റുക എന്ന് പറയുന്നത് അതും ആരുടെ വലിയ താരങ്ങളുടെ, ഈ വളർന്നു വരുന്ന താരങ്ങളുടെ.
പിന്നെ അതെ
ഇപ്പൊ ഞാൻ പറഞ്ഞ നാളെ ദിലീപിന്റെ അച്ഛനായെന്ന് വരാം, എനിക്ക് സർവ്വതാ ഞാൻ സമ്മതമാണ്, സന്തോഷം.
സന്തോഷമാണെന്നതില്. സിദ്ദിഖിക്ക, ഇപ്പം ചേട്ടന്റെ കാര്യം പറയുന്ന ഒരുപാട് ക്യാരക്ടേഴ്സ് ഈ ഇമോഷണലി കൺവേ ചെയ്യുന്ന ചെയ്തിട്ടുണ്ട്.
എന്തോ
ചേട്ടൻ ഈ അപ് ടു പോയിന്റിൽ ആക്ട് ചെയ്യുന്ന ആളാണ്. ഇപ്പൊ ഒരുപാട് ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്കൊരു ഒരു തരി പോലും ഓവർ ആക്ടിങ്ങോ ഇല്ലെങ്കിൽ വേറൊരു രീതിയിൽ നമുക്ക് ഫീൽ ആവാറില്ല. ഇപ്പൊ ഇതിൽ തന്നെ ആ ഒരു ഇമോഷണൽ രീതിയിലും എടുക്കുന്നുണ്ട് എന്ന റീലൊക്കെ മറ്റേ ലൈവ് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുക എന്ന് പറയുന്നിടത്തൊക്കെ ഭയങ്കര ഒരു ഫൺ രീതിയിലും ചെയ്യുന്നുണ്ട്. എങ്ങനെ ഈ കറക്റ്റ് മീറ്റർ പിടിക്കുന്നത്?
അതിപ്പോൾ ഈ ജോണി പറഞ്ഞ പോലെ എന്തായാലും അച്ഛന്മാർക്കൊന്ന് സെക്കൻഡ് ഹാഫിൽ ഒരു ഉപദേശം വേണ്ടി വരും, ഒരു ഉപദേശം ഉണ്ടാവും.
വേണ്ടി വരും.
അപ്പോൾ അത് പ്രിപ്പയർ ചെയ്ത് തന്നെ നമ്മൾ നിൽക്കുന്നത്.
ഈ അച്ഛന്മാരുടെ ക്യാരക്ടർ മാത്രമല്ല, ഇപ്പം ചോട്ടാ മുംബൈ ഒക്കെ റിലീസ് ചെയ്യാൻ പോവാ, അതിലെ ഒരു മുള്ളൻ ചന്ദ്രപ്പൻ ക്യാരക്ടർ തൊട്ട് നോക്കി എല്ലാം കറക്റ്റ് ഓൺ പോയിന്റ് ആണ് ചെയ്യുന്നത്.
അപ്പോൾ
ഇപ്പൊ റീ റിലീസ് ചെയ്യുന്ന അറിഞ്ഞില്ലേ? ഇപ്പൊ സന്തോഷമായില്ലേ അത്?
ആ അറിഞ്ഞു അറിഞ്ഞു അറിഞ്ഞു. ആ ഇതൊക്കെ നമ്മുടെ ഒരു കണക്കൂട്ടിലാണ്, ഇത്ര ഇങ്ങനെയൊക്കെ ചെയ്താലായിരിക്കും നന്നാവുക. എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത് നമ്മുടെ ഒരു കഥാപാത്രം കണ്ടിട്ട് അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് കണ്ടിട്ട് ഭയങ്കര ഓവറായി പോയിട്ടൊന്നും ആളുകൾ പറയരുത് എന്ന് മനസ്സിലാഗ്രഹിക്കാറുണ്ട്.
ഉം
എപ്പോഴും ആക്ടിങ്ങിൽ ഒരു സെർട്ടിലിറ്റിക്കാണ് നമുക്ക് മാർക്ക് കൂടുതൽ കിട്ടുക. വളരെ സെറ്റിലായിട്ടാണ് അയാൾ ആ റിയാക്ഷൻ ചെയ്തത്, അല്ലെങ്കിൽ അയാൾ ആ സീൻ ഹാൻഡിൽ ചെയ്തത് വളരെ സെറ്റിലായിട്ടാണ്, വളരെ നാച്ചുറലായിട്ടാണ് എന്ന് പറയുമ്പോഴാണ് ഒരു ആക്ടർക്ക് ഒരു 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 വാല്യൂ ഉണ്ടാവുക. നമ്മളിപ്പോൾ പല ആക്ടേഴ്സിനും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ഒരു ഒരു കാലഘട്ടത്തിൽ ചിലപ്പോൾ ആ ആക്ടേഴ്സ് ഒരുപാട് ആഘോഷിക്കപ്പെടും, അവരുടെ സിനിമകളും ഒക്കെ ഒരുപാട് ആഘോഷിക്കപ്പെടും. പക്ഷേ വളരെ കുറച്ച് കാലം കഴിയുമ്പോൾ തന്നെ അവർ പരിഹസിക്കപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ ചെയ്തത് ഓവർ do ആയിരുന്നു എന്നും, അല്ലെങ്കിൽ അവരുടെ ഇപ്പോൾ പ്രത്യേകിച്ച് ആ അത്തരം സീൻസൊക്കെ എടുത്തു വെച്ചിട്ട് അവരെ കളിയാക്കുന്നതും ഒക്കെ നമ്മൾ കാണാം. അപ്പോഴും എന്നും നാച്ചുറലായിട്ട് അഭിനയിച്ചുകൊണ്ട് നടന്നിരുന്ന, വളരെ നാച്ചുറലായിട്ട് അഭിനയിക്കുന്ന ആക്ടേഴ്സ് എന്നും നിലനിൽക്കും, അവരെന്നും ആഘോഷിക്കും, അവർ അവരെന്നും ആളുകൾ. അപ്പം ഞാൻ അതാണ് ഞാനെപ്പോഴും മോഹിക്കുന്നത്. നമ്മൾ എന്ത് കഥാപാത്രമായിട്ടാണ് ചെയ്യുന്നതെങ്കിലും, ഇപ്പോൾ അച്ഛനാണെങ്കിലും അളിയനാണെങ്കിലും വില്ലനാണെങ്കിലും അനിയനാണെങ്കിലും ജ്യേഷ്ഠനാണെങ്കിലും ഒക്കെ അത് ആ സിറ്റുവേഷനിൽ ഏറ്റവും നാച്ചുറലായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ എപ്പോഴും ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ ആലോചിക്കാറുള്ളത്.
ചിന്തിക്കാറുള്ളത്. ഏഹ് ഏതെങ്കിലും സീൻസ് ചെയ്ത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ചിരി വന്ന ഏതെങ്കിലും ഒരു മൊമെന്റ് ഓർമ്മയുണ്ടോ?
ഒരുപാട് ഒരുപാടുണ്ട്.
ജഗതി ചേട്ടന്റെ ഒരു സീൻ ഓർമ്മയുണ്ട്? ഞാനൊരു വീഡിയോ കാണിക്കട്ടെ?
ആ എനിക്ക് മനസ്സിലായത് ആ മൂക്കില രാജ്യത്തായിരിക്കും.
ഏതാ? ആ ആ ഓർമ്മയുണ്ട്.
മൂക്കില രാജ്യത്തിൽ അത് അത് ജഗതി ചേട്ടൻ്റെ കൂടെ ഉണ്ട്, മാളാരന്തൻ ചേട്ടൻ്റെ കൂടെ ഒരു സിനിമ അഭിനയിക്കുന്ന സമയത്ത് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാതിരുന്നിട്ടുണ്ട്. പലരുടെയും കൂടെ, ഇപ്പം മനോജ് കെ ജയനും ഞാനും കൂടെ അഭിനയിക്കുമ്പോൾ എപ്പോഴും ഞങ്ങൾക്കുള്ള ബുദ്ധിമുട്ട്, അത് ഏറ്റവും സീരിയസ് സീനാണെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കഴിഞ്ഞാൽ ചിരിക്കും.
ചിരിക്കും.
ആ ദിലീപിൻ്റെ കൂടെ ചിരിച്ച സന്ദർഭങ്ങളുണ്ട്. പണിക്കരെയൊക്കെ ഓർമ്മയില്ലേ?
ആ പിന്നെ വേറെ ലെവലുണ്ട്. എന്തിനാ ബാലമക്കില്ല പശു കരയുന്ന സമയത്തൊരു അല്ലേ, ഇല്ലെങ്കിൽ നമ്മള് വീട് വിട്ട് തൊഴുത്തി കിടക്കൂടാ.
അതെ ആ അതെ അതൊക്കെ ഒരുപാട് അങ്ങനെ അങ്ങനെ പല ഞങ്ങൾ സെറ്റിൽ ആഘോഷിച്ച് ചിരിച്ചതിൻ്റെ വളരെ കുറച്ചാണ് സിനിമയിൽ കാണുന്നത്.
ഏഹ്
അതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ ചിലപ്പോൾ ഈ ഹരിഹർ നഗറിൻ്റെ സീക്വൽസൊക്കെ എടുക്കുമ്പോഴൊക്കെ ഒരുപാട് ചിരിക്കാറുണ്ട്. ഒരുപാട് ചിരി ഞങ്ങൾ ചിരിച്ചതിന് ശേഷം
ചിരിച്ചു പോകാറുണ്ട്. ചിരി കൺട്രോൾ ചെയ്യാൻ പറ്റാതെ അങ്ങനെ തന്നെ ആകട്ടെ എന്ന് വിചാരിച്ച സീൻസ് ഉണ്ടോ?
അങ്ങനെയില്ല, അത് പാടില്ലല്ലോ.
അത് കുഴപ്പമല്ലേ.
നമ്മൾ
കുഴപ്പമാവും.
പണ്ട് വലിയ നടൻ P J Antony P J Antony ചേട്ടൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഏതൊരു ആക്ടർ വെള്ളമടിച്ചിട്ട് അഭിനയിക്കാൻ നേരത്ത് അയാൾ സ്റ്റേജിൻ്റെ പുറകിൽ പോയിട്ട് മദ്യം എടുത്തിട്ട് ഇങ്ങനെ അടിക്കാൻ വന്നപ്പോൾ പി ജെ ആൻ്റണി ചോദിച്ചു, എന്താടാ? അല്ല ഈ സീനിൽ മദ്യപിച്ചിട്ട്. അപ്പം ഞാനിതിൽ മദ്യപിച്ചിട്ട്. അപ്പോൾ അയാൾ ഒരു പച്ച ചീത്ത വിളിച്ചിട്ട് പറഞ്ഞു, വെള്ളം അടിച്ചുകൊണ്ട് വെള്ളം അടിക്കാത്ത പോലെ അഭിനയിക്കുകയും വെള്ളം അടിക്കാതെ വെള്ളം അടിച്ച് അഭിനയിക്കുകയും ചെയ്യുന്നവനാണ് ആക്ടർ എന്ന് പറഞ്ഞു.
ഇരിക്കാൻ. അതെ.
നമ്മൾ മദ്യപാനി, ഇപ്പം ഞാൻ ഒരുപാട് സിനിമയിൽ മദ്യപിച്ചിട്ട് ലക്ക് കെട്ടിട്ടുള്ള എന്നാലും എൻ്റെ അളിയാലൊക്കെ ഒരുപാട് ഞാൻ മദ്യപിക്കുന്ന ആളല്ല. അപ്പം അങ്ങനെ മദ്യപിക്കാതെ മദ്യപിച്ച് അഭിനയിക്കാനും മദ്യപിച്ചുകൊണ്ട് മദ്യപിക്കാത്ത ആളുകളെ പോലെ അഭിനയിക്കാനും ആക്ടർക്ക് പറ്റണം എന്നാണ് പറയുന്നത്.
പറ്റിയിട്ടുണ്ട്. C I D മൂസയിലാന്ന് തോന്നുന്നു ഒരു ജഗതി ചേട്ടൻ ഒരു സ്പോട്ടിൽ ഒരു സീൻ ഇംപ്രവൈസ് ചെയ്തിട്ട് അത് എൻ്റെ ഗിഫ്റ്റാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അത് ഏത് സീനാ?
അതായത് ദിലീപും അർജുനും പോടെ പട്ടിയും കൂടെ ജനലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും തള്ളും. അപ്പം നായികയും മറ്റേ പട്ടിയും കൂടെ താഴെ നിൽക്കുക.
ഉം.
മറ്റേ പട്ടിയെ നോക്കിയാണ് അർജുൻ, നായികയെ നോക്കിയാണ് ദിലീപ്. ഇത് കണ്ടുകൊണ്ട് അമ്പിളിച്ചേട്ടനും ഉണ്ണിയേട്ടനാണ് അമ്മായിപ്പൻ, അമ്പിളിച്ചേട്ടൻ മരുമോൻ, ദിലീപിൻ്റെ അളിയൻ ഇങ്ങോട്ട് കയറി വരുമ്പം ഏ കണ്ടോ മോൻ പട്ടിയുടെ കളി വിവരം അറിയും എന്ന് പറയും.
ഉം.
ഉടനെ ഉണ്ണിയേട്ടൻ പറയും, ഇത് തന്നെ ഞാൻ എൻ്റെ മോളോടും പറയാറ് ഏ എന്ന് പറയുമ്പോൾ ഇത് കേട്ടിട്ട് അത് അമ്പിളിച്ചേട്ടൻ മാത്രമേ പറ്റുള്ളൂ.
അതെ.
അതായത് വാൽട്യൂബൊക്കെ ഊരിപ്പോവല്ലേ എന്ന് പറയുന്ന പോലെ ആ കാറ്റ് കൊടുത്തിട്ട് എന്നോട് കഴിച്ചു, ഷോട്ട് കഴിച്ചു.
കാറ്റ് പോയ പോലെ.
ഞാനിങ്ങനെ സ്പെഷ്യലാ.
ആ, അങ്ങനെ പറഞ്ഞല്ലേ.
ഓ അത് ശരി.
അയ്യോ
അത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ സീൻ ഏതാന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ലിസ്റ്റിൻ ചേട്ടാ, ഇവരൊക്കെ സ്ക്രീനിൽ കണ്ടറിയാവുന്നതുകൊണ്ടേ ഇപ്പൊ ചേട്ടൻ ഇന്റർവ്യൂവിൽ ഇരിക്കുന്ന പറഞ്ഞപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇവർ ചോദിച്ചു, ലിസ്റ്റിൻ ചേട്ടൻ എങ്ങനെയാ, ഭയങ്കര സീരിയസ് ആണോ എന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, ധ്യാൻ ചേട്ടൻ ഇരിക്കുന്ന പോലെയാ, പേടിക്കണ്ട, ഫുൾ ടൈം തഗ്ഗായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഈ സിനിമയിലും ധ്യാൻ ചേട്ടൻ ഉണ്ടല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? നിങ്ങൾ രണ്ടുപേരോട് ഒരുമിച്ചുണ്ടായിരുന്ന അടിപൊളിയായിരുന്നല്ലേ അല്ലേ?
അല്ല, ഞാൻ ധ്യാൻ അഭിനയിച്ച സമയത്തൊന്നും ഞാൻ ലൊക്കേഷനിൽ ഈവൻ പോയിട്ടില്ലായിരുന്നു.
ഉം.
നമ്മൾ പ്രൊഡ്യൂസറായിട്ട് ഈവൻ ഇരിക്കുമ്പോൾ നമ്മളെല്ലാ സമയത്തും ലൊക്കേഷനിൽ നിന്നും ആവശ്യം ഇല്ല. ആർട്ടിസ്റ്റ് അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനം. അപ്പം അതുകൊണ്ടിട്ട് അങ്ങനെ പോയിരിക്കേണ്ട വന്നതുകൊണ്ട്
ഈ തഗ്ഗൊക്കെ ചേട്ടന് എങ്ങനെ ഇങ്ങനെ ഓൺ സ്പോട്ടിൽ വന്നോണ്ടിരിക്കുന്നേ?
അങ്ങനെയല്ല, നമ്മളൊന്നും പർപ്പസ്ഫുള്ളി പറയുന്നതല്ലോ. നമ്മൾ എന്താണോ ഇപ്പോൾ ഓക്കെ ഒരു സീരിയസ് ആയിട്ട് ഇരിക്കുന്ന സ്ഥലത്താണെങ്കിൽ സീരിയസ് ആയിട്ടാണല്ലോ സംസാരിക്കുന്നത്. നമ്മളിപ്പോൾ ഇന്നത് തഗ്ഗാണ്, ഇന്നത് മഗ്ഗാണ്, ഇതൊന്നും നമുക്കറിയത്തില്ലല്ലോ.
അതെ അതെ. ഈ സിനി പ്രിൻസിലെ ഒരു ഫസ്റ്റ് ഒരു സീൻ എന്തോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഗോൾഡൻ സ്യൂട്ടൊക്കെ ഇട്ടിട്ട് എന്തോ സ്വപ്നം കാണുന്ന ഡെത്ത് എന്തോ ഒരു മരണം അങ്ങനെ എന്തോ സീൻ ഷൂട്ട് ചെയ്തിട്ട് വെ- വെച്ചില്ല എന്ന് പറഞ്ഞു. അത് എന്ത് പറ്റി?
ആ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനി താമസിയാണ്ട് ഞങ്ങൾ വേണമെങ്കിൽ കാണിച്ചു തരാം ആ സീൻ.
പിന്നെ വരും.
ആ അത് വേണമെങ്കിൽ, കാരണം വെച്ചാൽ പടത്തിന് ലെങ്ത് കൂടിയപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ലെങ്ത്തിലേക്ക് പടത്തിൻ്റെ കണക്ഷൻ പോകാതെ തന്നെ എത്തിക്കണമല്ലോ.
അതെ അതെ.
അപ്പം അതുകൊണ്ടിട്ട് ഇപ്പം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് കുറച്ച് അധികം ഡിലേറ്റഡ് സീൻസ് എന്നുള്ള രീതിയിൽ.
പിന്നീട് കാണിക്കാൻ വേണ്ടിയിട്ട്.
ആ എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സീക്വൻസ് ഇപ്പം നിങ്ങൾ സിനിമ കണ്ട ആൾക്കാർക്ക് പെട്ടെന്ന് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും
ഓക്കെ, അങ്ങനെ ആ സീൻസ് ഒക്കെ പിന്നീട്
അല്ലേ? പിന്നെ അങ്ങനെ ചെയ്യാൻ വിൻഡോ ഇവിടെ ഇല്ലത്.
ഞങ്ങൾക്ക് ഡൗട്ട് തോന്നുന്ന സംഭവങ്ങളെല്ലാം ഞങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു സ്വല്പം ലെങ്ത് കൂടുതലാണ്. ഈ സിനിമ രണ്ട് ഇരുപത്തേഴായിരുന്നു ആക്ച്വലി ആക്കി വെച്ചത്. അത് കഴിഞ്ഞിട്ട് അത്രയും വേണ്ട, രണ്ട് പത്തിൽ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ടിട്ട് എത്രത്തോളം കുറെ. അതുകൊണ്ടിട്ടാണ് ഇന്നലെയൊക്കെ ഞങ്ങൾ പ്രസ് മീറ്റിലൊക്കെ ഒക്കെ പറഞ്ഞിരുന്നത്, മീൻസ് ഒരുപാട് നല്ല സീനുകൾ, നല്ല ഹ്യൂമറുള്ള സീനുകളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ കട്ട് ചെയ്യേണ്ടതായിട്ട് വന്നു. കാരണം ഈ ടൈം ഡ്യൂറേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട്.
കട്ട് ചെയ്തു. ഈ ഈ സീനെ പറ്റി പർട്ടിക്കുലർലി കേട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇങ്ങനെ സ്വപ്നം കണ്ടൊരു സീനാണ് ഈ ഗോൾഡ് സ്യൂട്ടൊക്കെ അങ്ങനെ എന്തോ ആണെന്നൊക്കെയാ പറഞ്ഞത്. അപ്പൊ അത് ഈ കോസ്റ്റ്യൂം റെഫറൻസ് നന്നായിട്ട് ഈ സിനിമയിൽ ഉള്ളത് കൊണ്ടാണ് ചോദിച്ചത് എന്ത് പറ്റിയെന്ന്.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്യൂ ഒരു ഫ്യൂച്ചറിൽ അങ്ങനെ സംഭവിച്ചേക്കാന്നുള്ള ഇയാളുടെ ഒരു ഇമാജിനേഷനാണ് അത് ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ, ആ സീനാണ്.
കാരണം നമ്മളിപ്പോൾ പണ്ട് നമ്മൾ ഒരു വീട്ടിലൊരു മരണം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്താണ് ആൾക്കാരെങ്കിൽ ആ പുറത്തുള്ള ആൾക്കാർ വരണവരെ ആ മരിച്ച ആളുടെ മൃതദേഹം മോർച്ചറി സൂക്ഷിക്കും, ഇപ്പോഴും സൂക്ഷിക്കുന്ന പോലെ തന്നെ. പക്ഷെ ഇപ്പൊ പല സ്ഥലത്തും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വരാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഫുൾ ലൈവ് ആവുകയാണ്.
ഓക്കെ.
ക്യാമറകളാണ് ഈ ഇവിടെ നടക്കുന്ന എല്ലാ ഫങ്ഷനും. ചിലപ്പോൾ മക്കൾ തന്നെയാവും.
അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അമേരിക്കയിലും അവിടെ ഇവിടെയും യൂട്യൂബിൽ ലൈവും ഒക്കെ കണ്ടിട്ട് ഈ ഫംഗ്ഷൻ നടക്കും.
ലൈവായിട്ട് കാണിച്ചു.
അതിൻ്റെ ഒരു ഫ്യൂച്ചറിൽ വരാൻ സാധ്യത ഉള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത്.
ഓ, ആ സീക്വൻസ് ആണ്. ആ
കാരണം ഒരു ഭയപ്പാട്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രൈവസി ആഗ്രഹിക്കുന്ന ഒരു ഭർത്താവിന് ഏത് സമയത്തും ലൈവ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഭാര്യ, അയാൾ പോലും അയാൾ മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കുന്ന അയാൾക്ക് തോന്നുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ,
തീർച്ചയായും.
അതാണ് ശരിക്കും. അത് നമുക്കൊരു കാര്യം നമുക്ക് ഡിലൈറ്റ് സീക്വൻസ് എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക്
അല്ലല്ല, അതൊരു ദിലീപേട്ടൻ്റെ ക്യാരക്ടർ ഒരു ഡെഡ് ബോഡി ഒരു ഇതിൻ്റെ അകത്ത് ഒരു പെട്ടിക്കകത്ത് ഇങ്ങനെ കിടക്കുവാണ്, യൂട്യൂബും പിടിച്ചുകൊണ്ടിട്ട്. യൂട്യൂബിന്റെ
ഓക്കെ, അതപ്പോൾ ഡിലീറ്റ് ആയിട്ട് നമുക്ക് ഇനി കാണാൻ പറ്റും എന്തായാലും ഇത് കഴിയുമ്പോൾ.
അത് നമ്മുടെ ഹീറോയിൻ ക്യാരക്ടർ ഭയങ്കര കരച്ചിൽ ഇത് കണ്ടുകൊണ്ടിട്ട് മരിച്ചു പോയപ്പോ
അത് നമ്മൾ ചെയ്യാം.
ചിഞ്ചുറാണി
ആ ചിഞ്ചു റാണി ക്യാരക്ടർ ഭയങ്കര കരച്ചിലുള്ള ഒരു സംഭവമാണ്.
സീക്വൻസ് ആണ്. ഓക്കെ
അപ്പൊ അത് നമ്മൾ അപ്ഡേ അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞു.
ഓക്കെ. ഒരുപാട് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റയിലൊക്കെ കാണാറുണ്ട് ദിലീപേട്ടൻ്റെ റിപ്പീറ്റ് വാച്ച് വാല്യൂ ഉള്ള സിനിമകളെന്ന് പറഞ്ഞിട്ട് C I D Moosa, Kalyanaraman, Vettam ഒരുപാട് പറയാറുണ്ട്. പക്ഷെ എനിക്ക് എപ്പോഴും ഇപ്പം അറിയാതെ ഒന്ന് ചാനൽ മാറ്റുമ്പോൾ പോലും സുന്ദര കില്ലാടിയിൽ ഒരു സീൻ വന്നാൽ എനിക്കതിങ്ങനെ കണ്ടു തീർക്കാതെ പറ്റില്ല. എനിക്ക് ഭയങ്കര അങ്ങനെ ഭയങ്കര ഒരു റിപ്പീറ്റ് ആയിട്ട് പിന്നെയും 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 കാണണമെന്ന് തോന്നുന്ന ഒരു മൂവിയാണ് സുന്ദര കില്ലാടി. അതിലേതെങ്കിലും ഒരു മെമ്മറി ചേട്ടന് ഓർമ്മയുണ്ടോ ആ അന്നത്തെ? ഇപ്പോഴും?
പിന്നെ ആ സിനിമയിലെ ഓരോ സംഭവങ്ങളും അതിൽ ഞാൻ അങ്ങനെ ഒരുപാട് ചിരിച്ച മുഹൂർത്തങ്ങളുണ്ടായിട്ടുണ്ട്. ഞാനുണ്ട്, ഇപ്പം അപ്പുവേട്ടൻ, വേണുവേട്ടൻ, ഞങ്ങൾക്ക് ഇന്നും തമാശയല്ല, ശാലിനി, പിന്നെ അത് അശോകേട്ടൻ, ഒരു വലിയ നീണ്ട നിര തന്നെ ഉണ്ട് ആ സിനിമയിൽ.
ആ ശരി. അതിൽ ഏതെങ്കിലും എന്തെങ്കിലും മൊമെന്റ് ഓർമ്മയുണ്ട്? ഇപ്പം അതിനകത്തെ ക്ലൈമാക്സ് സീനൊക്കെ ഇപ്പോഴും നമുക്ക് ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ വരാറുണ്ട്. ആ ചേട്ടൻ ആ ഇമോഷൻ, ആ വെള്ളം കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഇമോഷൻ കൺവേ ചെയ്യുന്നതൊക്കെ ഇപ്പോഴും എല്ലാവരും ഇങ്ങനെ മെൻഷൻ ചെയ്ത് പറയും. ഇപ്പം അതിനകത്ത് ഇമോഷൻ കൺവേ ചെയ്യുന്നതാണെങ്കിലും ഇപ്പം ഇഷ്ടത്തിൽ നെടുമുടി വേണു സാറിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്ന ഒരു സീക്വൻസ് ഉണ്ടല്ലോ, അപ്പം അവക്കും കുറച്ച് ഇഷ്ടം കൊടുക്കണമെന്നാ പറയുന്നതെന്ന് പറയുന്ന കൊഞ്ചി പറഞ്ഞ് തുടങ്ങി ലാസ്റ്റ് ഇമോഷണൽ ആവുന്ന സീക്വൻസ്, ഇല്ലേ കല്യാണരാമനിൽ ലാസ്റ്റ് നവ്യ നായർ സംസാരിക്കുന്ന ഒരു സീക്വൻസ്, ഇതൊക്കെ ചേട്ടൻ്റെ എപ്പോഴും നമ്മളിങ്ങനെ എടുത്തെടുത്ത് കാണുന്ന സീനുകളാണ്. അതുകൊണ്ട് ഞാൻ അതിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് സുന്ദരകില്ലാടിയാണ്. അതുകൊണ്ട് ഞാൻ ചോദിച്ചത് അതിലേതെങ്കിലും ഒരു മൊമെന്റ് ഓർമ്മ.
സിന്ദൂരയിലാട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ ഇന്റർവ്യൂ പോരാ. കാരണം ഇതിന് കാരണം ഒരുപാട് മെമ്മറീസ് ഉണ്ട്, ഞങ്ങൾ ഒരുമിച്ചിട്ടുള്ള ഒരുപാട് മുഹൂർത്തങ്ങളുണ്ട് അതിനകത്ത്.
അത്രയും മെമ്മറീസ് ഉണ്ട്.
അതിനകത്ത് ഇവരാരും കണക്റ്റഡ് അല്ല, ഞാൻ മാത്രം ഇരിക്കുമ്പോൾ ഇവർ വെറുതെ ഇരിക്കും.
അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഓ അങ്ങനെ.
ആ ഞാൻ
ഞാൻ പിന്നെ പറഞ്ഞുതരാം.
ശരി,
അല്ലേ, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരുപാട് മുഹൂർത്തങ്ങളുള്ള സിനിമയാണ് സുന്ദര സുന്ദരയിലാടി. ഫാസിൽ സാർ സാറ് പ്രൊഡ്യൂസ് ചെയ്ത പടം കൂടിയാണത്. അത് എനിക്കും പ്രിയപ്പെട്ട സിനിമകളിൽ ഒന്നാണ് സുന്ദരയിലാടി.
സിദ്ദിഖേട്ടൻ നേര് സിനിമയുടെ ആ ഒരു പ്രൊമോഷൻ ടൈമിലാണെന്ന് തോന്നി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാലേട്ടനെ പറ്റി ചോദിച്ച സമയത്ത് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്, ഒരൊറ്റ സിനിമ ഇനി വന്നാൽ മതി, ഈ പറയുന്നത് മുഴുവൻ മാറ്റി പറയുമെന്ന് പറഞ്ഞു. ലാലേട്ടൻ്റെ കാര്യത്തിൽ ഇപ്പോൾ തുടരും വന്നു, അതുപോലെ ഇപ്പോൾ ദിലീപേട്ടൻ്റെ കാര്യത്തിലാണെങ്കിലും പ്രിൻസ് വന്നു. ഇപ്പം എന്താ ചേട്ടന് പറയാനുള്ളത്?
അത് അന്നിങ്ങനെ ലാലിൻ്റെ അതിന് മുമ്പുള്ള ചില സിനിമകൾ ഫ്ലോപ്പ് ആയതിനെ പറ്റി പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞെന്നുള്ളൂ, എന്തെങ്കിലും ഒരു ഫ്ലോപ്പ് വരുമ്പോൾ ആളുകൾ ഉടനെ ആ ആക്ടർ അങ്ങ് എഴുതി തള്ളിയ പോലെ പറയും. ഒരു ഹിറ്റ് വന്നു കഴിയുമ്പോൾ ആ തിരിച്ചു വന്നു എന്നൊക്കെ പറയും. ഇവർ തിരിച്ചു വരാൻ ഇവരെങ്ങും പോകുന്നൊന്നുമില്ല. എല്ലാ ആക്ടേഴ്സിനും ഇനി എല്ലാ പ്രൊഫഷനിലുള്ള ആളുകൾക്കും എപ്പോഴും ഒരു ഉയർച്ചയും താഴ്ചയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ഒരാൾക്കൊരു എന്തെങ്കിലും ഒരു പതനം വരുമ്പോഴേക്കും ഉടനെ അയാൾ എഴുതി തള്ളുക, അല്ലെങ്കിൽ അയാൾ ഒരുപാട് കുറ്റപ്പെടുത്തുക, ഇയാളുടെ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് സെലക്ഷൻ വളരെ മോശമാണെന്നൊക്കെ പറഞ്ഞിട്ട് സ്ക്രിപ്റ്റ് എന്താണെന്ന് പോലും അറിയാൻ പാടില്ലാത്ത ആളുകളാണ് ഈ പറയുന്നത് സ്ക്രിപ്റ്റ് സെലക്ഷൻ മോശമാണ് എന്ന് പറയും. ഞാനൊരിക്കലും ഒരു ഒരു പത്രക്കാരനോട് തന്നെ ചോദിച്ചു, എന്താണ് സ്ക്രിപ്റ്റ് എന്താണെന്നാണ് നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്? സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ കഥയല്ലേ എന്ന് ചോദിച്ചാൽ ഇന്ന് പലർക്കും അറിയില്ല അത് കഥ എന്താണെന്നും തിരക്കഥ എന്താണെന്നും സ്ക്രീൻ പ്ലേ എന്താണെന്നും ഒക്കെ ഉള്ള വ്യത്യാസങ്ങൾ അറിയാത്ത ആളുകൾ ഇതിനെപ്പറ്റിയൊക്കെ പറയും. അപ്പോൾ ഒരു ആക്ടറെയും നമുക്കങ്ങനെ എഴുതി തള്ളാനൊക്കില്ല. ഇവർ എത്ര ഫ്ലോപ്പ് വന്നു കഴിഞ്ഞാലും വേറൊരു ഹിറ്റ് വന്ന് ആളുകൾ ആ സിനിമ കാണാൻ തിയേറ്ററിലേക്ക് ഇരച്ച് കയറി കഴിയുമ്പോൾ പിന്നെ ആ ആക്ടറെ ഫ്ലോപ്പൊക്കെ ആളുകൾ മറക്കും. ആ ഒറ്റ സിനിമ കൊണ്ട് തന്നെ ആളുകൾ രണ്ട് കൈയിലും ഉയർത്തിക്കൊണ്ട് നടക്കും. അതെല്ലാ ആക്ടേഴ്സിനും കിട്ടുന്നൊരു ഭാഗ്യമാണെന്നുള്ള രീതിയിലാണ് അന്ന് പറഞ്ഞത്.
സിനിമ അങ്ങനെയാണ്. സിനിമയിൽ പാസ്റ്റ് ഇല്ല, പ്രസൻറ്റ് is the future, അതാണ് സിനിമ. പക്ഷെ നമ്മൾക്ക് അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കാല സിനിമകൾ, അതിപ്പോൾ ലാലേട്ടനായാലും എനിക്കായാലും ഒക്കെ കിട്ടിയിരിക്കുന്ന ഭാഗ്യം എന്ന് വെച്ചാൽ നമ്മുടെ കഴിഞ്ഞ കാല സിനിമകൾ ഒരുപാട് നമ്മളെ സഹായിക്കുന്നുണ്ട്. പ്രേക്ഷകർ ഞങ്ങളിവിടെ വേണമെന്ന് തീരുമാനിക്കുന്നൊരു സാധനമുണ്ടല്ലോ, ഒരു അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം വരുമ്പോഴേക്കും അവർ അല്ലേ ഓടി തിയേറ്ററിലേക്ക് വരിക എന്ന് പറയില്ലേ.
പിന്നെ
അല്ല, ഞാൻ എനിക്കൊക്കെ രാമലീലയും കമ്മാര സംഭവം പോലത്തെ സിനിമകളൊക്കെ കാണാന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കമ്മാര സംഭവം ഒരു കാലം തെറ്റി ഇറങ്ങിയ സിനിമയായിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. അന്നത്തെക്കാട്ടിലും ഒരുപാട് ആൾക്കാർ ഇപ്പൊ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ ചില സിനിമകൾ ഇറങ്ങുമ്പോ അപ്പൊ അക്സെപ്റ്റ് അല്ലാതെ പിന്നെ വരുന്നതിനെ പറ്റി?
ഇല്ല, ഈ ആ സിനിമയുടെ ചെയ്തത് സ്പൂഫാണ് ശരിക്കും. അത് ഈ സ്പൂഫ് ആയിട്ടുള്ള സിനിമകൾ ഇവിടെ അങ്ങനെ കയറി ഹിറ്റാവുക എന്ന് പറയുന്നത് വളരെ അപൂർവം. എനിക്കോണ്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
അല്ല, നമ്മൾ ചെയ്തിട്ടുണ്ട് ചെറുകുടിഞ്ഞ കിനാവുകൾ എന്ന് പറയുന്ന സിനിമ സ്പൂഫായിരുന്നു.
ആ അപ്പം അങ്ങനെ വരുമ്പോൾ അതിനകത്ത് ഒരു സീനുണ്ടായിരുന്നു, റിയലായിട്ട് എന്ത് നടന്നു അതിനെ എങ്ങനെ വളച്ചൊടിക്കുന്നു. ഈ വളച്ചൊടിക്കുന്നതാണെന്ന് മനസ്സിലാക്കാനുള്ള സീക്വൻസ് ആ സിനിമയിൽ നിന്ന് പോയതാണ് ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലായി. പക്ഷെ സീരിയസ് ഇതായിട്ടും കുറച്ച് നമ്മൾ പറയില്ലേ, എന്താ പറയണത്, സിനിമ അല്ലെ, ബുദ്ധി ജീവികൾ എന്നൊക്കെ നമ്മൾ വെറുതെ വേറെ അടിച്ചൊട്ടും സീരിയസ് ആയിട്ട് സിനിമയുടെ ഇതിൽ അവർക്ക് പെട്ടെന്ന് ആ സിനിമേനെ മനസ്സിലായി.
ആ വളരെ സീരിയസ് ആയിട്ട് സിനിമ കാണുന്നവരും
മനസ്സിലാവും,
അവർക്കൊക്കെ ഭയങ്കര ഇതായിട്ട് അപ്രീസിയേഷനും കാര്യങ്ങളായിരുന്നു. പക്ഷെ ഇപ്പോൾ പതുക്കെ പതുക്കെ സാധാരണക്കാരനെ ഇപ്പോഴാണ് അത് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോഴാണ് പതുക്കെ പതുക്കെയാണ് അതിപ്പോൾ
അപ്പൊ പറഞ്ഞു വരുന്ന ബുദ്ധിയില്ലാത്തവരാണ് ഇവിടെ കൂടുതലെന്നാണോ?
കയറി കയറി വരുന്നത് ഇപ്പൊ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
അങ്ങനെയല്ല, അങ്ങനെ സ്വയം
അങ്ങനല്ല, അങ്ങനല്ല ഉദ്ദേശിച്ചത്.
അങ്ങനല്ല,
തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല.
അല്ല,
അങ്ങനല്ല,
അല്ല ലിസ്റ്റ് അങ്ങനല്ല ഉദ്ദേശിച്ചത്, മനസ്സിലാകാത്ത സിനിമ മനസ്സിലാകുന്നവരുണ്ടല്ലോ.
അതല്ല
അതെ അതെ ശരി.
മനുഷ്യ ഒറ്റ ഒരു സാധാരണക്കാരന്റെ മുമ്പിലേക്ക് വരുന്ന സാധനം
അല്ല, അതിപ്പോ ഇപ്പൊ ഇപ്പൊ ഈ
മനസ്സിൽ
പെട്ടെന്ന് വരുമ്പോ ഈ
കമ്മ കമ്മാര സംഭവം മാത്രമല്ല, ഇപ്പോൾ ഒരു കാലത്ത് ഭയങ്കരമായിട്ട് ആഘോഷിച്ച് വന്നൊരു സിനിമയായിരുന്നു പഞ്ചവടി പാലം.
ആ
അപ്പോൾ ജോർജ് സാറിൻ്റെ അതിനു മുമ്പുള്ള സിനിമകൾ യവനിയൊക്കെ ഭയങ്കര ഹിറ്റായിട്ട് ഇരുന്നിട്ട് അതിനുശേഷം ജോർജ് സാറ് ഇറക്കുന്ന ഒരു സിനിമയാണ് പഞ്ചവടി പാലം. പിന്നീട് പഞ്ചവടി പാലത്തെ പുകഴ്ത്തി ഒരുപാട് ലേഖനങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെയായിരുന്നു ആ സിനിമയുടെ. പക്ഷെ അന്ന് ആ സിനിമ ഫ്ലോപ്പാണ്.
അതെ.
ഓക്കെ.
അത് ഈ പറഞ്ഞ പോലെയാണ്, അത് കാലം തെറ്റി വരണമെന്നൊന്നുമല്ല.
ദേവദൂതനും ഇപ്പൊ റീ റിലീസ് ചെയ്തപ്പോ ഉണ്ടായിരുന്ന ഒരു
അല്ല ഇക്ക അതുപോലെ
അല്ല,
അക്സെപ്റ്റൻസ്
തന്നെയാണ്
ഇന്ന് കണ്ടാലേ ആ
അങ്ങനെയല്ലേ?
ഈ ഞാൻ തന്നെ നിർമ്മിച്ച ചെറുപൊടിഞ്ഞ കിനാവുകൾ എന്ന് പറഞ്ഞ
പടം പുതിയതാ.
ചിറവണിഞ്ഞനാവുകൾക്കൊക്കെ
സിനിമയുണ്ടല്ലോ, മമ്മൂക്ക കണ്ടു രണ്ടു പ്രാവശ്യവും കണ്ടിട്ട് എന്റെ ലൈസൻസ് വാങ്ങിച്ച് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് വൺ എന്ന് പറയുന്ന സിനിമ അതേ ഡയറക്ടർക്ക് ഇവൻ കൊടുത്തത്. അത് തിയേറ്ററിൽ കുറച്ച് ആൾക്കാർ ചിരിക്കുക, ബാക്കിയുള്ളവർക്ക് എന്താന്ന് വെച്ചാൽ മനസ്സിലാകുന്നില്ല. സ്പൂഫാണല്ലോ ഇത്, ആ പഴയ സിനിമകളെ കളിയാക്കിയിട്ടാന്നുള്ളത് മനസ്സിലാകുന്നില്ല,
അല്ല, അതാ ഞാൻ പറഞ്ഞത്.
ആ
കണക്റ്റഡ് ആകുന്നില്ല.
സ്ക്രിപ്റ്റ് ഇങ്ങനെ എഴുതി ചേട്ടൻ ഇപ്പൊ ചെയ്തിട്ടുള്ള കോമഡി ഫിലിംസിലൊക്കെ ആണ് തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ സ്ക്രിപ്റ്റിൽ വെക്കുമെങ്കിലും ഷൂട്ട് നടക്കുന്ന സമയത്ത് സ്പോട്ടിൽ ചില കാര്യങ്ങൾ അപ്പം ഞാൻ എഴുതി കൊടുക്കുമില്ലേ, അപ്പം എൻ്റെ മൈൻഡിൽ വരുന്നത് പറഞ്ഞ് ചെയ്യിപ്പിക്കാറുണ്ടെന്ന്. അങ്ങനെ ചെയ്ത ഏതെങ്കിലും സീൻ ചേട്ടന് ഓർമ്മയുണ്ടോ?
ഇപ്പം നമ്മൾ ഒരുപാട് സിനിമകൾ, പ്രത്യേകിച്ച് പിന്നെ ഞാൻ ആദ്യം ചെയ്ത C D Moosa, മൂസയിലെ ഈ പറഞ്ഞ എല്ലാവരും തമാശ കണ്ടുപിടിച്ച ആളുകളാണ്.
ഉം. ഉം.
ദിലീപ് തുടങ്ങി അമ്പിളിച്ചേട്ടൻ, ഉണ്ണിയേട്ടൻ,
അനീഫുക്ക, ഹരിശ്രീ അശോകേട്ടൻ,
അനീഫ്ക, അശോകേട്ടൻ, സലിംകുമാർ,
ആ ചേട്ടൻ.
കുട്ടേട്ടൻ,
ആ കുട്ടിയുടെ പിന്നെ സീരിയസാണ്. അങ്ങനെ ഇത് ഇവരുള്ള ഒരു സീൻ വരുമ്പോൾ അത് മാത്രമുള്ള സിനിമയാണ്. അത്യാവശ്യം ഹ്യൂമർ പൊലിപ്പിക്കാൻ പറ്റും. എങ്ങനെ വേണം അഴിഞ്ഞാൽ ഒരു ലൈസൻസ് ഉണ്ടോ ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല, എങ്ങനെ വേണം അഴിഞ്ഞാൽ അങ്ങനെ പെടാം.
ഉം.
എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്യും. ഒരു പരിധിവരെ ആരും മോശക്കാരല്ലോ. സലീം കുമാർ എനിക്ക് സഹായിച്ചിട്ടുണ്ട്. സലീം ചില കാര്യമുണ്ട്, സലീമിനൊരു കറക്റ്റ് ഒരു അച്ചടക്കമുണ്ട് കോമഡിയിൽ.
ഉം.
സലീം പറയും, ദിലീപ് അത് വേണ്ടടാ. എനിക്ക് ചിലപ്പോൾ ദിലീപിനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട്, ഞങ്ങൾ പെടാപ്പാട് പെടുമ്പോൾ സലീം വന്നിട്ട് സഹായിക്കും. അത് പറഞ്ഞില്ല, ദിലീപ് അത് നന്നായിട്ട് തോന്നിട്ടുണ്ടാവും. അത് അങ്ങനെ സംഭവിക്കും.
വർക്ക്
നമുക്ക് കോമഡിയുടെ ആധിക്യമുള്ള ഇത്ര മതിയെന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു. കോമഡി എനിക്ക് തോന്നുന്നു മൂസയിലൊക്കെ വേണ്ടെന്ന് വെച്ച കോമഡി ഉണ്ട്, വേറൊരു മൂസയുണ്ട് ഉണ്ടാകും.
വേറെ സിനിമ എടുക്കാന്നാ?
അപ്പോൾ അത് എല്ലാ സിനിമകളിലും ഉണ്ടാകുന്നതാണ്. ഇമ്പ്രൂവൈസ് ചെയ്യുന്നത് എല്ലാ സിനിമകളിലും സംഭവിക്കുന്നതാണ്. നമ്മൾ ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ ചിലപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പം എനിക്ക് ഇപ്പം ദിലീപിൻ്റെ തന്നെ കൊച്ചി രാജാവിലെ നമുക്ക് തമിഴ് അറിയാവുന്നതുകൊണ്ട് കിട്ടിയതാണ്.
ഉം. ഉം.
ഒരുപാടുണ്ട് കേട്ടോ നമ്മൾ അങ്ങനെ തമിഴൻ ഗ്രൂപ്പ് വന്ന് കയറുമ്പോൾ ദിലീപിനെ കാണുമ്പോൾ മുരളിച്ചേട്ടൻ അപ്പൻ, മുരളിച്ചേട്ടനോട് പറയും, നിങ്ങൾ ரொம்ப കൊടുത്തു വെച്ചവൻ, இந்த மாதிரி പയ്യനെ പറ്റ നിങ്ങൾ ரொம்ப കൊടുത്തു വെച്ചവൻ.
ഉം. ഉം.
അങ്ങനെ അമ്പിളിച്ചേട്ടൻ പറയും, അവനെ പെറ്റത് അയാളല്ല, എൻ്റെ മോളാ, ഞങ്ങളുടെ നാട്ടിലൊക്കെ പെണ്ണുങ്ങളാ പെറാറ് എന്ന് പറയുന്നത് നമുക്ക് തമിഴ് അറിയാവുന്നതുകൊണ്ടുണ്ടായ നമ്മളെ അതും അമ്പിളിച്ച നമ്മളെ പെട്ടെന്ന് ഇവരോടൊക്കെ കുഴുകൊള്ളാം, ശ്രീകണ്ഠൻ എല്ലാവരും ഇറങ്ങും, പെട്ടെന്ന് കത്തും. നമ്മളൊരു സാധനം പറഞ്ഞാൽ പിന്നെ ഒന്നാമത് ഇവർ കത്തിക്കാനിരിക്കുക, അന്നപ്പോഴാ അതേ ഒരുത്തൻ വന്നിട്ട് ചെറിയ കെട്ടക്കെട്ടെന്ന് പറയും.
അതെ.
അത് ചില കോമഡി പടങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും.
ചേട്ടൻ്റെ ലൈഫിൽ ഏതെങ്കിലും സീക്വൻസ് ചെയ്ത് ആ ഇത് വർക്കൗട്ട് ആവും ഇതിൽ എഴുതാ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ ഏതെങ്കിലും?
ലൈഫിൽ ഇപ്പം നമ്മുടെ ചില ഇൻസിഡൻസ് ഒക്കെ ഉദയനൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. ഇപ്പം ചില പിന്നെ പെണ്ണ് കാണാൻ പോകുമ്പോൾ കടം തീർക്കുന്നില്ലേ പുലിവാൽ കല്യാണത്തിന്, അതൊക്കെ എൻ്റെ ജീവിതമായിട്ട് ചില ബന്ധമുള്ള ചില കാര്യങ്ങൾ.
ഉം. ആണോ?
ഓ, അങ്ങനെ അങ്ങനെ ആഡ് ചെയ്ത സീനുകളാണ്.
അങ്ങനെയാണ്.
അപ്പോൾ ശരി, ഇത്രയും നേരം ഞങ്ങളുടെ ഈ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ടീമിനോടൊപ്പം ഈ സിനിമയുടെ വിജയാഘോഷം പങ്കിട്ട് ഇങ്ങനൊരു ഇൻ്റർവ്യൂ എടുത്തതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷം.
വൈൻഡപ്പ് ചെയ്യണ്ടേ?
നന്ദി, നമസ്കാരം.
അയ്യോ, thank you.
ആ വല്ല കുട്ടി വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഇന്റർവ്യൂ ആയിരുന്നു.
കിങ്ങിണി പറയേണ്ട കാര്യങ്ങളാണ് ഇക്ക പറഞ്ഞു തീർത്തത്,
എന്തോ
അതെ,
സഹായിച്ചത്.
അതെ, ഞാൻ പറയേണ്ടത് ഇക്ക പറഞ്ഞു.
വൈൻഡപ്പ് ചെയ്തു.
അല്ല, ഇത്രയും ഒരു ഫാൻ ഗേളായിട്ട് ഒരാള് വന്ന് വളരെ ഇതായിട്ട് പറഞ്ഞല്ലോ, നല്ല രസമായിട്ട്.